Indian സംസ്കാരത്തിൽ ആകൃഷ്ടയായി ഇന്ത്യയെ മാതൃരാജ്യമായി സ്വീകരിച്ച് 4 പതിറ്റാണ്ടോളം ഈ രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനായി പോരാടിയ ശ്രേഷ്ഠ വ്യക്തിത്വം, അതാണ് ആനി ബെസന്റ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും നവോത്ഥാനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു ആംഗ്ലോ ഐറിഷ് വനിതയായ ആനി ബെസന്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇംഗ്ലണ്ടിൽ ജനിച്ചു വളർന്നിട്ടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുകയും സ്വന്തം വർഗ്ഗക്കാർക്കെതിരാടുകയും ചെയ്ത ധീരവീര നായികയാണ് ആനി ബെസന്റ്. ഇംഗ്ലണ്ടിൽ ജനിച്ചു വളർന്നിട്ടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുകയും സ്വന്തം വർഗ്ഗക്കാരെ എതിരിടുകയും ചെയ്ത ധീരവീര വനിതയാണ് ആനി ബെസന്റ്. അയർലൻഡുകാരിയായ എമിലിയുടെയും ബ്രിട്ടീഷുകാരനായ വില്യം വുഡ്സിന്റെയും മകളായ 1847 ഒക്ടോബർ 1-നാണ് ആനി ബെസന്റ് ജനിക്കുന്നത്. അവർക്കൊരു സഹോദരൻ കൂടിയുണ്ടായിരുന്നു. ആനിക്ക് 5 വയസ്സുള്ളപ്പോൾ അവരുടെ പിതാവ് മരിച്ചു. പിന്നീട് മക്കളെ വളർത്തുവാൻ ഏറെ ബുദ്ധിമുട്ടിയ അമ്മ മകൾക്ക് നല്ല വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും ലഭിക്കുന്നതിനായി അവളെ സുഹൃത്തായ എലൻ മേരിയാദിനെ ഏൽപ്പിക്കുകയായിരുന്നു. അമ്മയുടെ സന്മാർഗനിഷ്ഠതയും സദാചാരബോധവും മകളെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. ആനിക്ക് 19 വയസ്സുള്ളപ്പോഴാണ് പുരോഹിതനായ ഫ്രാങ്ക് ബെസന്റിനെ അവർ വിവാഹം ചെയ്യുന്നത്. എന്നാൽ തികഞ്ഞ വിശ്വാസിയായ ഫ്രാങ്കും പുരോഗമനവാദിയായ ആനിയും തമ്മിൽ അധികകാലം ചേർന്നു പോയില്ല. ആ ദാമ്പത്യം അവസാനിച്ചപ്പോൾ ആർത്തർ എന്ന മകനെ ഫ്രാങ്ക് നോക്കണമെന്നും മേബൽ എന്ന മകൾ ആനിയുടെ സംരക്ഷണയിലായിരിക്കുമെന്നും അവർ ഉടമ്പടി വെച്ചു. അങ്ങനെ 1873 നിയമപരമായി അവർ വേർപിരിഞ്ഞുവെങ്കിലും ആനി ജീവിതകാലം മുഴുവൻ മിസിസ് ബെസന്റായി തന്നെ തുടരുകയാണ് ചെയ്തത്. മാനസികമായി തകർന്ന തന്റെ സമയങ്ങളെ അതിജീവിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ആനി എഴുത്തിന്റെ വഴിയിലേക്ക് എത്തുന്നത്. നന്നായിട്ട് എഴുതാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ ആനി എഴുത്തൊരു വരുമാന മാർഗവുമാക്കി. അതിനുശേഷം സ്വതന്ത്ര ചിന്താ പ്രസ്ഥാന നേതാവായ ചാൾസ് ബ്രാഡ്ലിയുടെ അനുയായിയായ ആനി നിരവധി പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്തു. എഴുത്തുകാരിയും പ്രാസംഗികയും എന്ന നിലയിലും പ്രശസ്തി നേടിയ ആനി പൊതുരംഗത്തും സജീവമായി. തുടർന്ന് ചിന്തകനും നാടകകൃത്തുമായ ജോർജ് ബർണാഡ് ഷായുമായുള്ള പരിചയത്തിലൂടെ ആനി 1885 ഫേബിയൻ സൊസൈറ്റിയിൽ ചേർന്നു. കൂടാതെ ബ്രിട്ടനിൽ സ്ത്രീകളുടെ ആദ്യത്തെ ട്രേഡ് യൂണിയനും സംഘടിപ്പിച്ചു. റഷ്യൻ വനിത മാഡം ബ്ലവാട്സ്കിയും അമേരിക്കക്കാരനായ കേണൽ ഓൾക്കാട്ടും ചേർന്നുകൊണ്ട് 1875 രൂപീകരിച്ച തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഭാഗമായതും ആനി ബെസന്റിന്റെ ജീവിതത്തിലെ നിർണായക ഏട് തന്നെയാണ്. ബെസന്റിന്റെ ഇന്ത്യ ബന്ധത്തിനും നിമിത്തമായത് തിയോസഫിക്കൽ സൊസൈറ്റി തന്നെയാണ്. 1889 മാഡം ബ്ലവട്സ്കിയെ കണ്ടതിന് ശേഷമാണ് ആനി ബെസന്റ് ബ്രഹ്മവിദ്യാ സംഘത്തെ ഭാഗമായത്. മാഡം ബ്ലവാട്സ്കിയുടെ സീക്രട്ട് ഡോക്ട്രിൻ എന്ന പുസ്തകം നിരൂപണം ചെയ്തതും ആനി ബെസന്റ് തന്നെയായിരുന്നു.
1879 മുതൽ തന്നെ ഇന്ത്യ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരുന്നു. മദ്രാസിലെ അടയാറായിരുന്നു ഇന്ത്യയിലെ ആസ്ഥാനം. 1893-ലാണ് ആനി തിയോസഫിക്കൽ പ്രവർത്തനങ്ങളുമായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയത്. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായ ആനി ഇന്ത്യയെ തന്റെ മാതൃരാജ്യമായി കരുതി സ്നേഹിച്ചു. അതേസമയം ഇന്ത്യയുടെ രാഷ്ട്രീയ പാരതന്ത്ര്യവും സാമൂഹിക ശോചനീയ അവസ്ഥയും അവരെ വളരെ വേദനിപ്പിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ രാഹിത്യം, ജാതീയത, സ്ത്രീകളുടെ അസ്വാതന്ത്ര്യം എന്നീ സാമൂഹിക തിന്മകൾ ഉന്മൂലനം ചെയ്താലേ ഇന്ത്യക്ക് മോചനം ലഭിക്കൂ എന്ന കാഴ്ചപ്പാടായിരുന്നു ആനി ബസന്റിന്. 1907-ല് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ അധ്യക്ഷയായ ആനി ബസന്റ് താൻ വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസ പരിപാടികൾ നടപ്പിലാക്കാനായിട്ട് ദക്ഷിണേന്ത്യൻ നിരവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കുകയുണ്ടായി. Young Men's India Association, Women India Association, Indian Boy Scout Association തുടങ്ങിയ സംഘടനകളും രൂപീകരിച്ചത് ആനി തന്നെയായിരുന്നു.